Unni Mukundan fans India ഉംഫി.
പുറത്തു വന്നു. I mean like, ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം. ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണൽ ആണ്. ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
സിനിമ
അല്ല, അതുണ്ട് ശരിക്കും ഉള്ളവനാ.
കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
മാത്രം മതി. എന്നെ വേണ്ടപ്പെട്ടവർ എന്നോട് കുറെ പേര് പറഞ്ഞു, ഇനി എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്?
വിക്രമൻ ചേട്ടാ.
വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം.
സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറയുന്നത് ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്.
ഇയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പാവം തോന്നൂലേ?
പഞ്ചപാവം.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ.
ഇനി ഇവിടെ ഞാൻ മതി.
ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത്?
പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കാൻ.
You are great. നീ വെറും വേസ്റ്റ്. തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ, എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
എനിക്ക് ഷെയ്ൻ മഹിമ കോമ്പോ ആണ് ഇഷ്ടം.
പക്ഷെ ഞാനൊരു ഒരു മഹി അല്ല, ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി അതെന്താണ്?
എന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം. ഇനി ഇവിടെ ഞാൻ മതി.
സ്വർണത്തിന്റെ പെട്ടി അവർ ചില്ലറ കാശിടാൻ വെച്ചിരിക്കുക.
ഇവിടെ എന്തെങ്കിലും ഒരു ഭൂമ ഉണ്ടാക്കണമെന്ന രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്.
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ?
പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ?
അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
നല്ലൊരു മൂവിയാണ്. പിന്നീടാണ് കാണുന്നത്. നല്ലൊരു ഇമോഷണലാണ്, സെന്റിമെന്റ്സ് ഉണ്ട്, ആർട്ടിസ്റ്റിക് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്.
കഴിഞ്ഞോ? ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
നിങ്ങളത് വിലയിരുത്തുക, അത്ര പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ നിങ്ങൾ വിലയിരുത്തരുത്. ചിലവന്മാർ കാണിക്കണ നിങ്ങൾ വിലയിരുത്തരുത്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
വേണ്ട, കണ്ടാത്തോണ്ട.
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
എന്തിനാ ഇങ്ങനെ സ്വന്തം പല്ലുകുത്തി നാറ്റണത്?
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അല്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല. അല്ലെങ്കിൽ പോട്ടെ.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി. നമുക്ക് പിന്നെ കാണാം. Okay, all the best.
കിട്ടിയല്ലോ, കിട്ടി.